നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിഞ്ഞ വേളയിൽ ആ സ്ഥാനത്തേക്ക് ഇന്ത്യ മുന്നണി ഏത് സ്ഥാനാർത്ഥിയെ പരിഗണിച്ചാലും ആ വ്യക്തിക്ക് പരിപൂർണ പിന്തുണ ഉപാധികളില്ലാതെ കൊടുക്കാൻ TDP തീരുമാനിക്കുകയാണ്. ഐക്യജനതാദൾ എംപിമാരും ഇതേ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇവിടെ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്കുള്ള പുതിയ ഒരു മാനദണ്ഡത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. അങ്ങനെ വന്നാൽ BJPക്ക് രാജ്യസഭയിൽ കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരം തന്നെയായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPയുടെ സങ്കുചിത അജണ്ടകൾ നടപ്പിലാക്കാൻ ഒരു പാവയെ കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ജഗദീപ് ധൻഖറെ കൊണ്ട് BJP ആവുന്നത്ര ചെയ്യിപ്പിച്ച് നോക്കി. എന്നാൽ അദ്ദേഹം ഒരു പോയിന്റിലെത്തിയപ്പോൾ BJPക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യമായിരുന്നു. കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും അതുപോലെ തന്നെ ഗുസ്തിക്കാരുടെ വിഷയമൊക്കെ വന്നപ്പോഴും ധൻഖർ BJPക്ക് എതിരായി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിനെ വിചാരണ ചെയ്യണം എന്ന ആവശ്യം അത് BJP നിരാകരിക്കുന്ന, BJP അംഗീകരിക്കാത്ത പക്ഷം താൻ ആ ചെയറിൽ ഇരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി നാണം കെട്ടാണ് ധൻഖറുടെ പടിയിറക്കം. നമുക്കറിയാം, കോൺഗ്രസ് നേതാവായിട്ടുള്ള കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഖാർഗെയെ പരിഹസിച്ച് ജയറാം രമേശാണ് ആ സ്ഥാനത്തിന് കൂടുതൽ യോഗ്യനെന്ന് പറഞ്ഞ് കോൺഗ്രസിലൊരു അള്ളുവെക്കാൻ നോക്കി. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പരാമർശങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തി നോക്കി. പല നേതാക്കളെയും സഭയിൽ നിന്നും നീക്കം ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം, ഇയാൾ സഭയ്ക്ക് കൊള്ളില്ല എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണിക്കെതിരെ ധൻഖർ നിരന്തരമായ വേട്ടയാടൽ നടത്തിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ധൻഖറുടെ രാജി ഒരു രീതിയിലും ഇന്ത്യ മുന്നണിയെ അത് ഒരു സിമ്പതി ഉണ്ടാക്കേണ്ട വിഷയമല്ല എന്ന് പറയുന്നത്. കാരണം ജഗദീപ് ധൻഖർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് കോൺഗ്രസ് നേതൃത്വം. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കപിൽ സിബൽ വരുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യുകയാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സഖ്യകക്ഷികളുടെ പിന്തുണ ഏറി വരുന്ന ഒരു സാഹചര്യമാണ്. ഐക്യജനതാദളും TDP മാത്രമല്ല, ഒഡീസയിലെ നവീൻ പട്നായിക്കിൻ്റെ BJDയും അതുപോലെ തന്നെ YSR കോൺഗ്രസും ശിരോമണി അകാലിദളും ഒക്കെ രംഗത്ത് വരികയാണ്. മമതാ ബാനർജി ചില നീക്കങ്ങൾ വലിയ തോതിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വലിയ മാനങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നും BJPയെ വോട്ടെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസ്യതയിലാണ്. നമുക്കറിയാം, ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജ് എന്ന് പറയുന്നത് രാജ്യസഭയിലെയും ലോക്സഭയിലെയും MP-മാരുടെ വോട്ടവകാശമാണ് വിനിയോഗിക്കപ്പെടുന്നത്. അവർ ചേരുന്നതാണ് ഇലക്ട്രൽ കോളേജ്. രാഷ്ട്രപതിയുടെ ഇലക്ട്രൽ കോളേജിലാണ് സംസ്ഥാന നിയമസഭയിലെ MLA-മാരും MLC-മാരും ഒക്കെ വരുന്നത്. എന്നാൽ രാജ്യസഭയിൽ അങ്ങനെയല്ല. ഇൻഡയറക്റ്റ് ഇലക്ഷൻ തന്നെയാണെങ്കിലും ഇവിടെ പുതിയ ഒരു സ്ഥാനാർത്ഥിയെ BJPക്ക് ജയിപ്പിച്ചെടുക്കുക അത്ര എളുപ്പമല്ല. ഭരണഘടനയുടെ 324 വകുപ്പ് പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ കാര്യങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ കാര്യത്തിൽ അട്ടിമറിക്കൊരു സാധ്യതയില്ല. കാരണം വ്യാജ വോട്ടർ പട്ടികയോ അതല്ലെങ്കിൽ വോട്ടർമാരുടെ കാര്യത്തിൽ തിരിമറിയോ ഇലക്ട്രൽ കോളേജിൻ്റെ കാര്യത്തിൽ നടത്താൻ കഴിയില്ല. പരിഹാസ രൂപേണ തന്നെയാണ് കോൺഗ്രസ് ആ കാര്യം വ്യക്തമാക്കുന്നത്.